നമുക്ക് ഒരു കോഡിൽ ഇപ്പോൾ ഇത്ര ക്യാരക്ടറുകൾ വേണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഫില്ല് ചെയ്തതെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, place holder and seventh character വെച്ചിട്ടാണ് നമ്മൾ ഈ ക്യാരക്ടറുകൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേർക്കെങ്കിലും അറിയാവുന്നതായിരിക്കും എന്താണ് പ്ലേസ് ഹോൾഡർ അല്ലെങ്കിൽ എങ്ങനെയാണ് സെവൻത് ക്യാരക്ടർ. അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം, എങ്ങനെയാണ് പ്ലേസ് ഹോൾഡർ അല്ലെങ്കിൽ എങ്ങനെയാണ് സെവൻത് ക്യാരക്ടർ ആപ്ലിക്കബിൾ ആവുന്നതെന്നുള്ളത്. അപ്പോൾ ഈ W03 എന്ന് പറയുന്ന കോഡിൻ്റെ തൊട്ട് മുന്നിൽ ആ റൗണ്ടിൽ സെവൻത് ക്യാരക്ടർ എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഏഴ് ക്യാരക്ടറുകൾ നീഡഡ് ആണ് എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ W03 നമ്മൾ നോക്കുമ്പോൾ ആകെ ത്രീ ക്യാരക്ടേഴ്സേ ഉള്ളൂ. അപ്പോൾ സെവൻ ക്യാരക്ടർ കംപ്ലീറ്റ്ലി ഇല്ലെങ്കിൽ അപ്പോൾ ഈ ഓരോ എണ്ണം നമുക്ക് ഓപ്ഷനിലുണ്ടെങ്കിൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ W03-ൽ ഏഴ് ക്യാരക്ടർ ഫില്ല് ചെയ്തിട്ടല്ല ഓപ്ഷനിൽ കിടക്കുന്നെങ്കിൽ നമുക്ക് ഈസിലി എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു എക്സാമ്പിൾ ഞാൻ ഇതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിൽ ഏഴ് ക്യാരക്ടർ വേണമെന്ന് ഉറപ്പായി. നമ്മൾ ഇതിൽ ഏഴാമത്തെ ക്യാരക്ടർ എങ്ങനെ കൊടുക്കാമെന്ന് ആദ്യം നോക്കാം. അപ്പോൾ നമ്മൾ ഈ W03 എന്ന് പറയുന്ന കോഡിൻ്റെ തൊട്ട് താഴെ തന്നെ അല്ലെങ്കിൽ ആ കോഡിൻ്റെ അണ്ടറിൽ തന്നെ അവർ പറയും, ഇത് appropriate seventh character is to be added to code W03. കണ്ടോ, W03-യുടെ കൂടെ ഏഴാമത്തെ ക്യാരക്ടറായ ആരെയൊക്കെ കൊടുക്കാം എന്നുള്ളത് അവിടെ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു കണ്ടീഷന് വേണ്ടിയിട്ട് ഇനീഷ്യലി അല്ലെങ്കിൽ ആദ്യത്തെ തവണയാണ് ഹോസ്പിറ്റലിൽ വരുന്നതെങ്കിൽ സെവൻത് ക്യാരക്ടർ എ ആയിട്ടും, സബ്സീക്വൻ്റ് അല്ലെങ്കിൽ ഫോളോ അപ്പ് തവണകളാണെങ്കിൽ ഡി സെവൻത് ക്യാരക്ടർ ആയിട്ടും, സീക്വൽ അല്ലെങ്കിൽ ലേറ്റ് എഫക്റ്റുകളാണെങ്കിൽ എസ് സെവൻത് ക്യാരക്ടറായിട്ടും യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇനീഷ്യലി ആണെന്നോ അല്ലെങ്കിൽ ഫോളോ അപ്പ് ആണെന്നോ അല്ലെങ്കിൽ ലേറ്റ് എഫക്റ്റ് അല്ലെങ്കിൽ സീക്വലി ഒക്കെ ആണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് സെവൻത് ക്യാരക്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. സെവൻത് ക്യാരക്ടർ നമുക്ക് ഒരിക്കലും സ്വന്തമായിട്ട് നമ്മുടെ എന്താ പറയുക, ഇന്നതെന്ന് പറഞ്ഞൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ പറയും ഇന്ന ആളുകളെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ആളുകളെ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി A or D or S അല്ലെങ്കിൽ initial or subsequent or sequelae എന്ന് കണ്ടുപിടിക്കാനുള്ള കീവേഡുകൾ ഇല്ലെങ്കിൽ ഡീഫോൾട്ടിൽ നമുക്ക് ഇനീഷ്യൽ ചൂസ് ചെയ്യാം, എ എന്ന് പറയുന്ന ക്യാരക്ടർ ചൂസ് ചെയ്യാം. നമുക്ക് സെവൻത് ക്യാരക്ടർ എങ്ങനെയാവും? അല്ലെങ്കിൽ ഏഴാമത്തെ ക്യാരക്ടർ കിട്ടി. W03-യും ഏഴാമത്തെ ക്യാരക്ടറും കിട്ടി. ഇനി നമുക്ക് നാല്, അഞ്ച്, ആറ് ക്യാരക്ടറുകൾ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പ്ലേസ് ഹോൾഡറിൻ്റെ ഉപയോഗമുള്ളത്. പ്ലേസ് ഹോൾഡർ എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഓക്കെ, എക്സ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെയാണ് പ്ലേസ് ഹോൾഡർ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇങ്ങനെ ക്യാരക്ടർ ഫില്ല് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. അതായത് നമ്മൾക്ക് തന്നിട്ടുള്ളത് കൂടുതൽ ക്യാരക്ടറുകൾ നമ്മൾ ആപ്ലിക്കബിൾ ചെയ്യേണ്ടി വരുമ്പോൾ fourth, fifth, sixth, make sure ഈ പറയുന്ന ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത്ത് പ്ലേസിൽ മാത്രമാണ് നമ്മൾ എക്സ് എന്ന് പറയുന്ന പ്ലേസ് ഹോൾഡർ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു ക്യാരക്ടറിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന ക്യാരക്ടറുകൾ ഫില്ല് ചെയ്യാനായിട്ട് നാലോ അഞ്ചോ ആറോ പ്ലേസുകൾ ഇങ്ങനെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എക്സ് ഇട്ട് കൊടുത്തിട്ട് ക്യാരക്ടർ ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ W03 point fourth പ്ലേസിൽ എക്സ്, എക്സ് ഫിഫ്ത്ത് പ്ലേസിൽ എക്സ്, സിക്സ്ത്ത് പ്ലേസിലും എക്സ് ഇട്ടിട്ട് നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള എ അതുപോലെ എടുത്തെഴുതി. ഇപ്പോൾ ഇവിടെ നോക്കിയേ, W03XXXA, മൊത്തം ഏഴ് ക്യാരക്ടറായി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ W03 എന്ന് പറയുന്നതിൽ എത്ര പറഞ്ഞു? ഏഴ് ക്യാരക്ടർ നീഡഡ് എന്നല്ലേ പറഞ്ഞിരുന്നത്? അപ്പോൾ നമ്മൾ ഏഴ് ക്യാരക്ടർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓരോ ആരോ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത് ഓരോരോ ക്യാരക്ടറാണ്. അപ്പോൾ ടോട്ടൽ ഓഫ് ഏഴ് ക്യാരക്ടർ ഫില്ല് ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അല്ലാതെ കണ്ടാലും നിങ്ങൾക്കിത് എലിമിനേറ്റ് ചെയ്യാം. ഈ പറയുന്നിടത്ത് ഏഴ് ക്യാരക്ടർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം ഒരു ഓപ്ഷൻ. അപ്പോൾ ഹോപ്പ് പ്ലേസ് ഹോൾഡറും സെവൻത് ക്യാരക്ടറും എല്ലാവർക്കും നന്നായിട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you.